Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Narendra Modi പിന്നോട്ട്, സന്തോഷ വാർത്ത. പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ മോദി മുട്ടുമടക്കിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പൊതുപരിപാടികൾ വെട്ടിക്കുറച്ചിരിക്കുന്നു. കാരണം പലയിടങ്ങളിലേക്കും മോദിക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നില്ല, സുരക്ഷാ പ്രശ്നമുണ്ട് എന്ന് സുരക്ഷാ വൃത്തങ്ങൾ സൂചിപ്പിച്ചതുകൊണ്ട് മോദിക്ക് ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇന്ന് എൻ ഡി ടി വി പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഡൽഹിയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഏകദേശം അഞ്ചായിരത്തോളം റാലികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഈ അഞ്ചായിരത്തോളം വരുന്ന റാലികളിൽ പത്തിൽ കൂടുതൽ റാലികളിലേക്ക് മോദിയെ പങ്കെടുപ്പിക്കാൻ ബി ജെ പി നേതൃത്വം തീരുമാനിച്ചിരുന്നു. എന്നാൽ മോദി ഈ കാര്യത്തോട് നോ പറഞ്ഞിരിക്കുകയാണ്. പത്തോളം റാലികളിലേക്ക് താൻ വരില്ല എന്നും ഒരു കാരണവശാലും തന്നെ ഉൾപ്പെടുത്തരുത് എന്നും മോദി പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ റാലികളിലേക്ക് വേണമെങ്കിൽ വരാം എന്നുള്ള ഒരു തീരുമാനമാണ് മോദിയിൽ നിന്ന് ലഭിച്ചിട്ടുള്ളത് എന്നതാണ് എൻ ഡി ടി വിയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുള്ളത്. ഇത് ഒരു ഭയമാണ്. രാജ്യത്തെ പ്രതിഷേധങ്ങളെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഭയക്കുന്നതിന്റെ നേർസാക്ഷ്യമാണ്. കാരണം അസമിലെ ഖേലോ ഇന്ത്യ പരിപാടിയിലേക്ക് പോകാനൊരുങ്ങിയ നരേന്ദ്രമോദി കുറച്ച് ദിവസം മുൻപ് വരാൻ പറ്റില്ല എന്ന് അറിയിച്ചിരുന്നു. അതിന്റെ കാരണം അസമിലെ പ്രതിഷേധക്കാർ നരേന്ദ്രമോദിയെ തടയും എന്നുള്ളത് കൊണ്ടാണ്. ഇങ്ങനെയൊരു തടയൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മോദിക്ക് നേരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പ്രതിഷേധക്കാർ വന്നു കഴിഞ്ഞാൽ ഇത് അന്താരാഷ്ട്ര തലത്തിലുള്ള മോദിയുടെ മുഖത്തിനുള്ള വലിയൊരു തിരിച്ചടിയാകും. കാരണം മോദി ഒരു വലിയ പ്രതിച്ഛായ അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ആര് തള്ളിക്കളഞ്ഞാലും മോദിക്കത് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം അദ്ദേഹം ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചത് വിദേശ രാജ്യങ്ങളിലേക്കാണ്. അതിനാൽ തന്നെ സ്വന്തം രാജ്യത്ത് നിന്ന് സ്വന്തം രാജ്യത്തെ പൊതുജനങ്ങൾ തന്നെ നേരിടുന്ന ഒരു അവസ്ഥ അന്താരാഷ്ട്ര തലത്തിൽ മാധ്യമങ്ങൾ ചർച്ചയാക്കി കഴിഞ്ഞാൽ മോദിക്കത് വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് തന്നെ നരേന്ദ്രമോദി അമിത്ഷയെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുള്ളത്. ഇത് രാജ്യത്തെ പ്രധാനമന്ത്രിയുടെ ഒരു ഭയമാണ്. രാജ്യത്ത് നടക്കുന്ന പ്രതിഷേധക്കാരുടെ ഊർജം കണ്ട് കേന്ദ്രം ഞെട്ടിവിറച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ്. അതിന്റെ ഏറ്റവും വലിയ വസ്തുത എന്ന് പറയുന്നത് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നരേന്ദ്രമോദിയുടെ ഒരു പിന്മാറ്റം തന്നെയാണ്. News desk Public Kerala.